മങ്കടയിൽ കൂട്ടിൽ റോഡിലുള്ള മൈലാഞ്ചി പർദ്ദയ്ക്ക് സമീപം തുണിത്തരങ്ങൾക്ക് വലിയ ഡിസ്കൗണ്ട് സെയിലിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആരംഭിച്ചിരിക്കുന്നു. ആദായ വിൽപ്പനയിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന മൈലാഞ്ചി പർദ്ദയുടെ മാനേജ്മെന്റ് തന്നെയാണ് ഈ വമ്പിച്ച ഡിസ്കൗണ്ട് സെയിലും സ്പെഷ്യൽ ഓഫറുകളും മാന്യ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇടത്തരക്കാരില്ലാതെ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാലാണ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
ഇടനിലക്കാരില്ലാതെ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ബാംഗ്ലൂർ വെച്ച് പ്രൊഡക്ഷൻ ചെയ്ത് ഞങ്ങൾ ഓൺ ബ്രാൻഡായിട്ട് mankada ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞിട്ട് ladies kurtis, top, kids frock, ടോപ്പുകൾ, പിന്നെ ഷർട്ടുകൾ മാനുഫാക്ചർ സ്വന്തമായിട്ടുള്ള മാനുഫാക്ചറിങ് തന്നെയാണ്. പിന്നെ ബാംഗ്ലൂർ, സൂറത്ത്, ബോംബെ നിന്നെല്ലാം തുണിയെടുത്തിട്ട് സ്വന്തം മാനുഫാക്ചറിങ് ചെയ്തിട്ട് സ്വന്തമായിട്ട് കേരളത്തിലേക്ക് പ്രൊഡക്ഷൻ ചെയ്തിട്ട് ഇറക്കുന്നു. ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ഔട്ട്ലെറ്റ് ആണ്.
ഒരു ഷർട്ടിന് മുന്നൂറ് രൂപ, രണ്ട് ഷർട്ട് എടുക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപ, ചുരിദാർ ടോപ്പിന് മുന്നൂറ് രൂപ, രണ്ട് ചുരിദാർ എടുക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപ. മാത്രമല്ല, നല്ല ഒന്നാന്തരം ക്വാളിറ്റി തുണിത്തരങ്ങൾ തന്നെയാണ് ഇത്രയും വില കുറഞ്ഞ രീതിയിൽ വിൽക്കപ്പെടുന്നത്. കൂടാതെ മാക്സി, പർദ്ദ, കുഞ്ഞുടുപ്പുകൾ, മറ്റു എല്ലാവിധ തുണിത്തരങ്ങളും നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഉടൻ തന്നെ മങ്കടയിലെ കൂട്ടിൽ റോഡിലുള്ള മൈലാഞ്ചി പർദ്ദയ്ക്ക് സമീപം വരിക. Mango mic news, Perinthalmanna.